ചിത്രരചനയിൽ വീണ്ടും മികവ് തെളിയിച്ച ജുബ്ന സുൽത്താന. പെൻസിൽ ഉപയോഗിച്ച് ചിത്രങ്ങൾ വരച്ച ജുബ്ന ഇപ്പോൾ ഡിജിറ്റൽ ചിത്രങ്ങൾ വരച്ചും തന്റേതായ കഴിവ് തെളിയിച്ചിരിക്കുകയാണ്.
ദേശമംഗലം പൊട്ടിക്കുണ്ടിൽ വീട്ടിൽ അഷറഫ് സാജിദ ദമ്പതികളുടെ മകളും ഹബീബ് വാഫി വരവൂരിന്റെ ഭാര്യയുമായ ജുബ്ന സുൽത്താനയാണ് ചിത്രരചനയിൽ ഏറെ ശ്രദ്ധ നേടുന്നത്. ചെറുപ്പം മുതൽ പെൻസിൽ ഉപയോഗിച്ച് മനോഹരങ്ങളായ ചിത്രങ്ങൾ വരച്ചു തുടങ്ങിയ ജുബ്ന അടുത്തിടെയാണ് ഡിജിറ്റൽ ചിത്രങ്ങൾ വരയ്ക്കാൻ തുടങ്ങിയത്. കൂട്ടുകാരുടെയും സഹപാഠികളുടെയും വിവാഹവേളകളിൽ അവരുടെ ചിത്രങ്ങൾ കടലാസിൽ വരച്ച് സമ്മാനിക്കുന്നത് പതിവാണ്. സ്കൂൾ പഠനകാലത്ത് പെൻസിൽ, വാട്ടർ കളർ എന്നീ ചിത്രരചനാ മത്സരങ്ങളിൽ ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനവും കോളേജ് തല മത്സരങ്ങളിൽ നിരവധി പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും ജുബ്നയെ തേടിയെത്തിയിട്ടുണ്ട്.
പ്രത്യേകിച്ചൊരു കോച്ചിങ്ങോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ഒരു പഠനമോ മോള് നേടിയിട്ടില്ല. സ്വയത്തായിട്ടുള്ള കഴിവുകൊണ്ട് മാത്രമാണ് മോള് ഈ ചിത്രരചനയിൽ ഇങ്ങനെ മികവ് കാണിച്ചത്. പ്രത്യേകിച്ച് ആരുടെയും പ്രോത്സാഹനമോ ഒന്നുമില്ലാതെയാണ് ജുബ്ന സുൽത്താന ഈ കഴിവുകളൊക്കെ നേടിയത്.
സംസ്ഥാന തലത്തിൽ SKSSF സംഘടിപ്പിച്ച എക്സിബിഷനിൽ ജുബ്ന സുൽത്താന വരച്ച് പ്രദർശിപ്പിച്ച 15 അടിയിൽ ഒറ്റക്കടലാസിൽ കൈവരയിൽ തീർത്ത ഇബ്നു ഹൈത്തം മുതൽ മറിയം അസ്ട്രോലാബ് എന്നിവ ഉൾപ്പെടെ മുസ്ലിം ലോകത്തെ നിരവധി ശാസ്ത്ര പ്രതിഭകളുടെ ചിത്രങ്ങളും അവരുടെ സംഭാവനകളെക്കുറിച്ചുള്ള വിവരണങ്ങളും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കൂടാതെ അറബിക് കാലിഗ്രാഫും ഒരുക്കിയിട്ടുണ്ട്. SKSSF പെൻഗിൻ സംസ്ഥാനതല ഫാക്കൽറ്റി ട്രെയിനർ കൂടിയായ ഈ 21-കാരി വെള്ളറക്കാട് ഖദീജ ബിൻത്ത് ബുഹാരി SNEC കോളേജിൽ നിന്നും സനായിയ ബിരുദവും കരസ്ഥമാക്കിയിട്ടുണ്ട്. TCV News, Cheruthuruthy.